വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ഈ മഹാദുരന്തത്തിന്റെ സ്മാരകം പോലെ പാതി തകർന്നു നിൽക്കുന്ന വെള്ളാർമല ജി വി എച്ച് എസിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ഇറക്കിയ വെള്ളാരം കല്ലുകൾ എന്ന മാഗസിനിൽ അവർ നൽകിയത് വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ മുന്നറിയിപ്പായിരുന്നു. ഈ ചർച്ചയാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാർമല സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്കായി തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിന്റെ പേരായിരുന്നു വെള്ളാരം കല്ലുകൾ. നാടിന്റെ നന്മയും സൗന്ദര്യവും വിവരിക്കുന്ന മാഗസിന്റെ അവസാന ഭാഗം ഒരു മുന്നറിയിപ്പായിരുന്നു. ആ മുന്നറിയിപ്പ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇവിടം വിട്ട് പൊയ്ക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു. ഇത് വല്ലാത്തൊരു വാക്കുകളായിപ്പോയി. ഇത് എഴുതിയത് അന്ന് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന laya എന്ന വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥിനിക്കും ഈ ദുരന്തം നഷ്ടമാക്കിയത് അവളുടെ അച്ഛനെയാണ്. മാഗസിനെ തൊണ്ണൂറ് ശതമാനം ഭാഗങ്ങളും ആ മനോഹരമായിട്ടുള്ള നാടിൻ്റെ സൗന്ദര്യ ഭംഗി വിളിച്ചോതുന്നതാണ്. പക്ഷേ അവസാനം ഒരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പിൽ laya എന്ന വിദ്യാർത്ഥിനി എഴുതിയ ആഗ്രഹത്തിൻ്റെ ദുരാനുഭവം എന്ന ചെറുകഥയാണ്. ഈ ചെറുകഥയിലാണ് പ്രവചന സ്വഭാവമുള്ള ഈ വരികളുള്ളത്. അനശ്വരയ്ക്ക് പേടിയുണ്ടായിരുന്നു. മാത്രമല്ല നല്ല ആഴമുണ്ടായിരുന്നു. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നും വേഗം രക്ഷപ്പെട്ട കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ നിന്നും വേഗം ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞ് ആ കിളി അവിടെ നിന്നും പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ല എങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി, അവർക്ക് ആവുന്ന വേഗത്തിൽ. അങ്ങനെ ഓടിയോടി അവസാനം രണ്ടുപേരെയും തിരിഞ്ഞു വരുന്ന മാതാപിതാക്കളെ കണ്ടു. തിരിച്ചു കിട്ടിയ മക്കളെ അവർ കരഞ്ഞുകൊണ്ട് സ്നേഹിച്ചു. അപ്പോൾ അനശ്വര പറഞ്ഞു, അലംകൃത, നിന്റെ മഞ്ചാടിക്കുരു എവിടെ? അപ്പോഴാണ് ആ മഞ്ചാടിക്കുരുവിന്റെ കാര്യം അലങ്കൃത ഓർത്തത്. അലങ്കൃത കരയാൻ തുടങ്ങി. തിരിച്ചു വേണമെന്ന് വാശി പിടിച്ചു. അപ്പോൾ അനശ്വര പറഞ്ഞു, നിനക്ക് ഇനി ഇത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അവൾ മലമുകളിലേക്ക് അത്ഭുതത്തോടെ നോക്കി. മറ്റുള്ളവരെ വിരൽ ചൂണ്ടി കാണിച്ചു. അവർ കണ്ടത് രണ്ട് അത്ഭുത കാര്യങ്ങളായിരുന്നു. ഒന്ന്, മലമുകളിൽ നിന്നും ഒരു വശത്തേക്ക് ഒലിച്ചിറങ്ങുന്ന മഴയായിരുന്നു. രണ്ടാമത്തേത്, അവരെ രക്ഷിച്ച ആ കിളി പറന്ന് മുകളിൽ എത്തിയപ്പോൾ അവളൊരു സുന്ദരിയായ പെൺകുട്ടിയായി മാറി.
അത് വേറെ ആരുമല്ലായിരുന്നു, ആ കാട്ടിലെ തന്നെ നല്ല സൽസ്വഭാവിയായ അമൃത എന്ന പെൺകുട്ടിയായിരുന്നു. അവൾ വെള്ളച്ചാട്ടത്തിൽ വെച്ച് മരിച്ചവളായിരുന്നു. അവളുടെ അവസ്ഥ ഈ കുട്ടികൾക്ക് വരരുത് എന്ന് കരുതി അവൾ കിളിയായി ചെന്ന് രക്ഷിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് laya എഴുതിയ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന കഥ അവസാനിക്കുന്നത്. ഏതായാലും ലയയുടെ കുരുവി നൽകിയിരുന്ന മുന്നറിയിപ്പ് ഈ മഹാ ദുരന്തമായിരുന്നോ എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്.